കെ.കുഞ്ഞിരാമക്കുറുപ്പ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ഓണക്കിറ്റ് വിതരണവും മടപ്പള്ളി ഗവൺമെന്റ് കോളേജിൽ നിന്ന് മാനവിക വിഷയങ്ങളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സ്റ്റുഡൻസ് എക്സലൻസ് അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. ഓർക്കാട്ടേരിയിൽ വെച്ച് നടന്ന പരിപാടി വടകര എം പി ഷാഫി പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കെ.കുഞ്ഞിരാമക്കുറുപ്പ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ഓണക്കിറ്റ് വിതരണവും മടപ്പള്ളി ഗവൺമെന്റ് കോളേജിൽ നിന്ന് മാനവിക വിഷയങ്ങളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സ്റ്റുഡൻസ് എക്സലൻസ് അവാർഡ് വിതരണവും നടത്തി. ഓർക്കാട്ടേരിയിൽ വെച്ച് നടന്ന പരിപാടി വടകര എം പി ഷാഫി പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
വ്യക്തി സത്യാഗ്രഹത്തിൽ പങ്കെടുക്കണമെങ്കിൽ കുട്ടിമാഷ് ജോലിയിൽ നിന്ന് രാജിവെക്കേണ്ടി വരുമെന്നറിയുമ്പോൾ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയത്ത് അത് രാജിവെച്ചിട്ട്, ഒരു പ്രധാനാധ്യാപകനായിരുന്നു എന്റെ ഏട്ടൻ ഇവിടെ ഉണ്ട്, അല്ലെ? പിന്നെ പ്രധാനാധ്യാപക സ്ഥാനത്ത് നിന്ന് രാജിവെച്ചിട്ട് ആ ഗാന്ധിജിയുടെ ആഹ്വാനപ്രകാരം വ്യക്തി സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചു. അതായത് നിലപാടുകൾ നഷ്ടങ്ങളുടെ പേരിൽ നഷ്ടങ്ങളുടെ പേരിൽ മാറ്റിവെക്കാനുള്ളതല്ല എന്ന ആർജവത്തോടെ നിലപാട് സ്വീകരിച്ച ഒരാളുടെ പേരിൽ ഒരു ഫൗണ്ടേഷൻ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങളുടെ ഭാഗവാക്കാവാൻ കഴിയുന്നതിൽ, ഈ ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങളും ആ മഹാനുഭാവനായ നേതാവിന്റെ പാദസ്പർശമേറ്റ ഒരു മണ്ണിന്റെ ജനപ്രതിനിധിയാവാൻ കഴിയുന്നതിലുമുള്ള അഭിമാന ബോധം ആദ്യമായി ഈ സംഗമത്തിന്റെ മുമ്പിൽ വെക്കാൻ ആഗ്രഹിക്കുകയാണ്. സൗജന്യമായ എന്തിന്റെങ്കിലും വിതരണത്തിലാണ് ഞാൻ പങ്കെടുക്കുന്നത് എന്ന് ഞാൻ കരുതുന്നില്ല. ഇത് അർഹമായ അവകാശം അവരിലേക്ക് എത്തിക്കാനുള്ള ഒരു ഫൗണ്ടേഷന്റെ നിശ്ചയദാർഢ്യം തുളുമ്പുന്ന ഒരു പരിപാടിയിലാണ് ഞാൻ പങ്കെടുക്കുന്നത് എന്നാണ് എന്റെ വിശ്വാസം. ആളുകൾക്ക് എന്തെങ്കിലും സൗജന്യമായി കൊടുക്കാൻ, സൗജന്യമായി എന്തെങ്കിലും വാങ്ങാൻ വന്നതാണ് എന്നുള്ള ചിന്ത ഇത് വാങ്ങുന്ന ഒരാളുടെ മനസ്സിലും ഉണ്ടാവേണ്ടതില്ല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അത് പിന്നെ എല്ലാവരും എല്ലാവരുടെയും മനസ്സിൽ ഇവിടെ വന്ന് ഒരു കാര്യം, പെൻഷൻ ആണെങ്കിൽ ഇപ്പോൾ ഈ പെൻഷനൊക്കെ കൊടുക്കാന്ന് പറയുന്നതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, അതൊരു ഒറ്റത്തവണ തീർപ്പാക്കുന്ന പദ്ധതിയല്ല, അതിന് ആവർത്തനമുണ്ട്, അത് നിന്നു പോകാൻ പാടില്ല. അപ്പൊ അത് വലിയ പിന്നെ സ്ട്രെയിൻ എടുത്ത് വലിയ വിശ്വാസ്യതയോടെ മുന്നോട്ട് പോകുന്ന ഒരു കാര്യമാണ്. അത് നിലനിൽക്കാന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല. അപ്പൊ ഇവിടെ ഇത് വാങ്ങാൻ വരുന്ന ഒരാളുടെ മുമ്പിലും നിങ്ങൾ ആരുടെ മുമ്പിലും തല കുനിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സാധനം കൈനീട്ടി വാങ്ങാനോ വന്നവരല്ല. ഈ പൊതുസമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. പലതരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ പരസ്പരം ചേർത്ത് നിർത്താനുള്ള ഒരു ഉത്തരവാദിത്തമാണ് എ കെ കുഞ്ഞിരാമക്കുറുപ്പിന്റെ പേരിലുള്ള ഒരു ഫൗണ്ടേഷൻ ഇവിടെ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്, അവർ നിങ്ങൾക്ക് കൈമാറുന്നത്.
ചടങ്ങിൽ വെച്ച് കുഞ്ഞിരാമക്കുറുപ്പ് ജന്മശതാബ്ദി മന്ദിരത്തിലേക്ക് ഏറാമല ബാങ്ക് ചെയർമാൻ മനയത്ത് ചന്ദ്രൻ പ്രൊജക്ടർ സംഭാവനയായി നൽകി. ഫൗണ്ടേഷൻ ചെയർമാൻ പി രമേശ് ബാബു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി മിനിക, മുൻ M L A Parakkal Abdulla, K P Bindu, Thilleri Govindan master, P K Kunhikannan master, K M Saleem master, C K Haridas, A K Babu, K K Ranjeesh, Rajan O K, Sasi Koorkkayil, M K Kunhiraman, K E Ismail, K M Chandran തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി പി കെ രാജേഷ് സ്വാഗതവും സെക്രട്ടറി പി പി രതീശൻ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.